ഹായ്, കണ്ടോ? അപ്പം ഞാൻ ഇതൊന്ന് നിങ്ങളെ ഒന്ന് ഇത് മുറിച്ചിട്ട് കാണിച്ചു തരാം. അങ്ങനെ ചായ തിളയ്ക്കുന്നുണ്ട്. ഹായ് കൂട്ടുകാരെ, എല്ലാ കൂട്ടുകാർക്കും Ambis vlogിലേക്ക് ഹൃദയം നിറഞ്ഞ സ്വാഗതം. എല്ലാ കൂട്ടുകാർക്കും സുഖമാണെന്ന് വിശ്വസിച്ചുകൊണ്ട് നമുക്ക് നേരെ വീഡിയോയിലേക്ക് കടക്കാം. ഇന്നത്തെ വീഡിയോ ഒരു കുക്കിംഗ് വീഡിയോ ആണ് ഇന്ന് ഞാൻ നിങ്ങളുടെ മുന്നിൽ ഷെയർ ചെയ്യാൻ പോകുന്നത്. എല്ലാവർക്കും അറിയാമെന്ന് എനിക്കറിയാം. അപ്പം ഞാൻ ഉണ്ടാക്കുമ്പോൾ നിങ്ങളെയും കൂടെ ഒന്ന് ഞാനെങ്ങനെയാണ് ഉണ്ടാക്കുന്നതെന്ന് കാണിച്ചു തരാം. എല്ലാവരും വ്യത്യസ്ത രീതിയിലാണ് ഉണ്ടാക്കുന്നത്. ഇന്ന് ഞാൻ ഇലയട ഉണ്ടാക്കുന്ന വീഡിയോ ആണ് എൻ്റെ കൂട്ടുകാരുമായി ഷെയർ ചെയ്യുന്നത്. എൻ്റെ കെട്ടിയവന് പലഹാരങ്ങളൊന്നും ഇഷ്ടമല്ല. പിന്നെ നമുക്കിന്ന് പറമ്പിൽ പണിയുള്ളത് കാരണം ഈ തടിയൊക്കെ അങ്ങോട്ട് മാറ്റി ഇങ്ങോട്ട് മാറ്റിയൊക്കെ വെക്കുന്ന കാരണം, പണിക്കാരുള്ള കാരണം അവർക്ക് വേണ്ടിയിട്ടാണ് ഞാൻ രാവിലെ ഉണ്ടാക്കുന്നത്. അപ്പം എൻ്റെ കെട്ടിയവന് രണ്ടെണ്ണം കഴിക്കുമായിരിക്കും. അപ്പം നമുക്ക് അട എങ്ങനെയാണ് ഉണ്ടാക്കുന്നതെന്ന് നമുക്കൊന്ന് കണ്ടു നോക്കാം. അപ്പോൾ എൻ്റെ എല്ലാ കൂട്ടുകാരും എൻ്റെ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണണമെന്ന് ഞാൻ താഴ്മയായി അപേക്ഷിക്കുകയാണ്. അപ്പം നമുക്ക് നേരെ വീഡിയോയിലേക്ക് കടക്കാം. അടയുണ്ടാക്കണം, അതിനുശേഷം ചോറ് വെക്കണം, കറികൾ വെക്കണം. ഞാൻ മുറ്റത്തിൻ്റെ മുൻ മുൻഭാഗം മാത്രം കുറച്ചൊന്ന് തൂത്തു. ഇവിടെയെല്ലാം ഇങ്ങനെ ചപ്പ് ചവറുകളൊക്കെ കിടപ്പുണ്ട്. നമുക്കെല്ലാ പണികളും ചെയ്യണം. ഇല്ല, അവിടെയൊക്കെ ഞാനിങ്ങനെ കൂട്ടി കൂട്ടി വെച്ചേക്കുവാ. ഇനി ഇവിടെ പുല്ല് കിളിക്കാതെ നോക്കണം. ഓരോ ദിവസവും ഇങ്ങനെ തൂക്കുമ്പോൾ പുല്ലുകളൊക്കെ ഉള്ളത് പറിച്ച് പറിച്ച് കളയണം എന്നാണ് ഞാൻ ആഗ്രഹിക്കുന്നത്. അപ്പം ഒരു പണികളും കഴിഞ്ഞിട്ടില്ല. രാവിലെ ഇപ്പോൾ എട്ട് മണി എട്ടര എങ്ങാണ്ടായി. അപ്പോൾ ഇനിയും ചോറും കറികളും എല്ലാം നമുക്ക് വെക്കേണ്ടതായിട്ടുണ്ട്. അപ്പം നമുക്ക് ഇലയട ഉണ്ടാക്കുന്നതൊന്ന് കണ്ടു നോക്കാം. ഹായ് കൂട്ടുകാരെ, അപ്പോൾ ഇന്ന് രാവിലെ നമ്മൾ അട ഉണ്ടാക്കാൻ പോവുകയാണ്, ഗോതമ്പട. അപ്പം ഞാൻ ഉപ്പിട്ടിട്ടുണ്ട്. ഉപ്പ് നമ്മളിത് കുഴച്ചെടുക്കണം. ഞാൻ ഇലയെടുത്ത് വെച്ചിട്ടുണ്ട്. പിന്നെ നമ്മൾ തേങ്ങ, ശർക്കര, ഏലക്ക, ജീരകം ഇതെല്ലാം കൂടെ പൊടിച്ച് വെച്ചേക്കുന്നതാണ്. ഇതിൽ നമുക്ക് മിക്സ് ചെയ്യണം. അപ്പോൾ ആദ്യം തന്നെ നമുക്ക് ഗോതമ്പ് പൊടി കുഴച്ചെടുക്കാം കുഴച്ചെടുക്കാം. പൊടി കുഴച്ച് വെച്ചിട്ടുണ്ട് ഞാൻ, കണ്ടോ. ഇനി നമുക്ക് തേങ്ങ, പഞ്ചസാര, ഏലക്ക ഇതെല്ലാം കൂടെ നമുക്ക് ഒന്ന് കൂട്ടി യോജിപ്പിക്കുക നല്ലതായിട്ട്. ആ ഇലയിലേക്ക് നമ്മൾ ഗോതമ്പ് പൊടി എടുത്ത് വെച്ചിട്ടുണ്ട്. നമുക്കൊന്ന് പരത്തിയെടുക്കാം. പരത്തി വെച്ചിട്ടുണ്ട്. അപ്പം നമുക്ക് ഇവത്തിലേക്ക് തേങ്ങായും ശർക്കരയും കൂടെ ഒന്ന് വെച്ച് കൊടുക്കാം. ആഹാ, എന്ത് ഭംഗിയാണ്.
തേങ്ങ നല്ലതായിട്ട് തേങ്ങ വെക്കാം. തേങ്ങയും പഞ്ചസാര തേങ്ങയും ശർക്കരയുമാണ്. എന്നിട്ട് നമുക്ക് ജസ്റ്റ് മടക്കാം. കണ്ടോ, ഇങ്ങനെ എല്ലാം നമുക്കൊന്ന് പരത്തിയെടുക്കാം. വരെ നമ്മൾ അടയെല്ലാം ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. ഇന്ന് നമ്മുടെ നമുക്ക് പണിക്കാരൊക്കെ ഉണ്ട്, അപ്പോൾ അവർക്കൂടെ കൊടുക്കണം. നമ്മൾ അടയെല്ലാം ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. ഇത് അപ്പച്ചെമ്പിനകത്ത് വെച്ച് നമ്മളിപ്പം പുഴുങ്ങിയെടുക്കും. ഹായ് കൂട്ടുകാരെ, അങ്ങനെ നമ്മുടെ ഇലയട ഇവിടെ റെഡി ആയിരിക്കുകയാണ്. കണ്ടോ, ഭയങ്കര ചൂടാണ് കൂട്ടുകാരെ, പൊക്കാൻ വയ്യ. ആ ഭയങ്കര ചൂടാണിത്. ഹായ് കണ്ടോ, അപ്പം ഞാൻ ഇതൊന്ന് നിങ്ങളെ ഒന്ന് ഇത് മുറിച്ചിട്ട് കാണിച്ചു തരാം. അങ്ങനെ ചായ തിളയ്ക്കുന്നുണ്ട് കൂട്ടുകാരെ. അങ്ങനെ എൻ്റെ പപ്പ വന്നിരുന്ന് കഴിക്കുകയാണ്. കാണിച്ചേ,
ആ കഴി.
നമുക്ക് തിന്നാമല്ലോ കേട്ടോടാ.
ഓ, എനിക്ക് കാണിക്കത്തുള്ളൂ.
കഴിക്കുന്ന കണ്ടോ ഇരുന്ന്. കൊള്ളാവോ പപ്പ?
അതാണ്. ഇതൊന്നും വീഡിയോ എടുക്കുന്നില്ല തീരത്തുള്ളൂ.
ഇങ്ങോട്ട് മാറാ, അത് ഇരിക്കട്ടെ.
എനിക്ക് ഒരെണ്ണം മതി ഇതിലോ.
ആ ഇരിക്കട്ടെ, കണ്ടുപിടിക്കും.
അങ്ങനെ കൂട്ടുകാരെ താറാമുട്ടയുണ്ട് കണ്ടോ. അപ്പോൾ കൂട്ടുകാരെ, നിങ്ങൾക്കൊക്കെ ഈ വീഡിയോ ഇഷ്ടമായി എന്ന് വിശ്വസിക്കുന്നു. ഇഷ്ടമായാൽ നിങ്ങളുടെ കൂട്ടുകാർക്കൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കണം. അടുത്തൊരു വീഡിയോയിൽ കാണുന്നത് വരെ എല്ലാ കൂട്ടുകാർക്കും ബായ്.